എൻ്റെ രാജ്യത്തിലെ അതിക്രൂരനായ ഭരണാധികാരിയായിരുന്നു എൻ്റെ ഭർത്താവ്. എത്ര പെട്ടെന്നാണ് അയാൾ എൻ്റെ സാമ്രാജ്യങ്ങൾ കീഴടക്കിയത്. അന്നു മുതൽ അയാളുടെ ആജ്ഞകൾക്ക് ഞാൻ തൊഴുകൈയോടെ കാതോർത്തു. പെണ്ണൊന്നുറക്കെ സംസാരിച്ചാലും ചിരിച്ചാലും തലപോകുന്ന ആ അന്തഃപുരത്തിലെ ഒരേ ഒരു റാണിയായിരുന്നു ഞാൻ. പകലയാൾ വെളുത്ത കുപ്പായമിട്ട് എൻ്റെ നാട്ടുരാജ്യങ്ങളെ പാൽച്ചിരിയിലൊതുക്കുന്നു. ഭിക്ഷക്കാർക്കുപോലും സമൃദ്ധമായ സദ്യ നൽകി സ്വയം ബഹുമാന്യനാകുന്നു. പക്ഷേ എനിക്കോ മൂന്നു നേരം ശാപങ്ങളുടെ പാൽക്കഞ്ഞിയും കറുത്ത സന്ധ്യകളുടെ ചാട്ടവാറടികളും. രാത്രിയിൽ അയാൾ എൻ്റെ താഴികക്കുടങ്ങൾ അപഹരിക്കും. അതിൻ്റെ ഞെട്ടറ്റം വരെ വാൾപ്പല്ലിനാൽ അരിഞ്ഞുകീറും. ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ എനിക്കായി അതിനൂതന വെന്റിലേറ്ററുകൾ കിടപ്പറയിൽ വിന്യസിക്കും. പിന്നെ വെളുക്കുവോളം എന്നിൽ നായാട്ടിനിറങ്ങും. എൻ്റെ കരച്ചിലുകളും പിടച്ചിലുകളും കൊട്ടാരം സദസ്സിലെ പ്രോത്സാഹനത്തിൻ്റെ നിറഞ്ഞ കയ്യടികളായി അയാൾക്കനുഭവപ്പെടും. അർദ്ധരാത്രിയിൽ നരിയും പുലിയും കാട്ടുപോത്തുമൊക്കെയായി എൻ്റെ രാജാവ് രൂപം പ്രാപിക്കും. വിളമ്പിക്കൊടുത്തു ഭക്ഷിക്കുന്നതിനേക്കാൾ അയാൾക്കിഷ്ടം മാന്തിപ്പൊളിച്ചു തിന്നുന്ന വന്യസംസ്കാരത്തോടായിരുന്നു. എൻ്റെ മാംസത്തിന് ഇളം മാൻപേടയുടെ രുചിയും മണവുമാണെന്ന് ആവേശത്തിൻ്റെ മൂർധന്യതയിൽ നഖങ്ങൾക്കിടയിലെ തൊലി നക്കി ഇടയ്ക്കിടെ പുലമ്പുന്നതു കേൾക്കാം. പുലരിയിൽ കൊട്ടാരം വൈദ്യൻ വന്നെന്നെ ശുശ്രൂഷിക്കും. എൻ്റെ മുറിവുകൾ തുന്നിക്കെട്ടും. അതിവേഗം എൻ്റെ വ്രണങ്ങൾ ഭേദമാക്കാനായി രാജാവ് അയാൾക്ക് വിലയേറിയ പാരിതോഷികങ്ങൾ വാഗ്ദാനം ചെയ്യും. മുറിവുണങ്ങിയ മാത്രയിൽ വീണ്ടും അയാൾ എന്നെ അരപ്പട്ടയിൽ കെട്ടിയിടും. ഒരു സ്വകാര്യമായ അലങ്കാരം പോലെ രാജ്യമുടനീളം പ്രദർശിപ്പിച്ചു നടക്കും. എന്നെ കണ്ടു പരിചാരികമാർ അടക്കം പറയും, രാജ്ഞി എത്ര ഭാഗ്യവതിയെന്ന്. രാജാവാകട്ടെ അത്താഴത്തിന് ഇത്തിരി കൂടി സ്വാദിനായി നഖങ്ങളും പല്ലുകളാലും വരഞ്ഞ എൻ്റെ മേനിയിൽ മഞ്ഞൾ കൊണ്ടും കുങ്കുമപ്പൂക്കൾ കൊണ്ടും ലേപനം ചെയ്യിക്കും. എൻ്റെ ശരീരവും മനസ്സും ഒരുപോലെ നീറുമ്പോൾ ഇറച്ചിക്കോഴിക്ക് തീറ്റ കൊടുക്കുന്ന ലാഘവത്തിൽ വേഗം സുഖമാകുണ്ടോ എന്നാശംസിക്കും. അപ്പോഴും എന്നെ സന്തോഷിപ്പിക്കാൻ എനിക്കു രണ്ടു കാമുകന്മാരുണ്ടായിരുന്നു. ഒന്ന് ജനലരികിലെ മുല്ലയും പിന്നെ തേന്മാവിൽ വന്നെന്നെ എത്തി നോക്കാറുള്ള ഒരു പനന്തത്തയും. അവരായിരുന്നു എൻ്റെ നരകത്തിലെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും. ഞാൻ ചിരിക്കുന്നുവെന്ന കുറ്റവും ഞാൻ അവരുമായി അവിഹിതം നടത്തിയാലോ എന്ന ഭയവും കാരണം മുല്ലയെ വെട്ടിത്തീയിട്ടും തത്തയെ തൂക്കിക്കൊന്നും എൻ്റെ മരണം രാജാവ് ഒന്നുകൂടെ ആഘോഷിച്ചു.
ഞാൻ പ്രേമിക്കുന്ന എന്തിനേയും അമ്പെയ്തു കൊന്ന ചരിത്രമുണ്ട് രാജാവിന്. എൻ്റെ പുസ്തകക്കെട്ടുകളും ചിലങ്കയും എഴുതാറുള്ള മഷിപ്പേനയും കൊല ചെയ്യപ്പെട്ടതങ്ങനെയാണ്. എന്നെ കാണാൻ വന്ന മാതാപിതാക്കളെ പല്ലക്കിലേറ്റി കൊട്ടാരത്തിലേക്കും തിരിച്ചു വീട്ടിലേക്കും ഉപചാരങ്ങളും ഉപഹാരങ്ങളും കൊടുത്തു സത്കരിച്ചയക്കുമ്പോൾ എൻ്റെ അച്ഛൻ രാജാവിനെ നോക്കി പറഞ്ഞതെനിക്ക് ഓർമ്മയുണ്ട്. മുജ്ജന്മ സുകൃതം ഭഗവാനെ. അതുകേട്ട് ചിരിപൊട്ടി എൻ്റെ കിടപ്പറയുടെ ഉത്തരത്തിൽ നിന്ന് താഴെ വീണ ഗൗളിയെ നിമിഷനേരം കൊണ്ടാണ് രാജാവ് മെതിയടിക്കിടയിൽ ചവിട്ടിയരച്ചു നിശബ്ദനാക്കിയത്. ഞാനാകട്ടെ അന്നും പരിചാരകമാർ അണിയിച്ചൊരുക്കിയ നിശാവസ്ത്രങ്ങളണിഞ്ഞ് മുൾമെത്തയിലേക്ക് ആനയിക്കപ്പെട്ടിട്ടുണ്ടാകും. എനിക്കെപ്പോഴെങ്കിലും ഉറക്കെ പറയണമെന്നുണ്ട്, എനിക്കൊരു മനസ്സുണ്ടായിരുന്നെന്ന്, വേദനിക്കുന്ന ശരീരമുണ്ടായിരുന്നെന്ന്. അല്ല, ഇപ്പോഴും ഇത് രണ്ടുമുണ്ടെന്ന്. പക്ഷേ രാജാവിൻ്റെ ആരവിടെ എന്ന ഒറ്റ നോട്ടത്തിൽ അടിയനിവിടെ എന്ന മറുവാക്കിനാൽ ഞാൻ വീണ്ടും ആ സിംഹാസനത്തിനു ചുവട്ടിൽ തൊഴുതു നിൽക്കുകയായി. പലപ്പോഴും ഇരുട്ടിൻ്റെ മറവിൽ ഒരു പിച്ചാത്തിയുമെടുത്ത് അയാളെ കൊന്ന് രാജ്യത്തുനിന്നു പലായനം ചെയ്യാൻ ചിന്തിക്കുമ്പോഴൊക്കെ ഒരു ഭാവി രാജകുമാരൻ തൊട്ടിലിൽ കിടന്ന് കരയുന്നുണ്ടാകും. ആ ഒറ്റ കാഴ്ചയിൽ ഞാനെല്ലാം മറന്ന് മിണ്ടാതെ അനങ്ങാതെ അങ്ങനെ കിടക്കും.